പിതാവിനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങി ഒളിവിൽ പോയ പ്രതിയെ 10 വർഷങ്ങൾക്ക് ശേഷം പിടികൂടി. പാറത്തോട് ശിങ്കാരിക്കണ്ടം ആനന്ദരാജനെയാണ് ഇടുക്കി ഉടുമ്പൻചോല പോലീസ് പിടികൂടിയത്. ഈ വർഷം ഫെബ്രുവരിയിൽ അയൽവാസിയെ വീട്ടിൽ കയറി കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലും ഇയാൾ പ്രതിയാണ്.
2015-ലാണ് പിതാവായ കറുപ്പയ്യയെ ആനന്ദ്രാജ് തലക്കടിച്ചു കൊലപ്പെടുത്തിയത്. ഈ കേസിൽ ജയിലിലായ പ്രതിക്ക് തൊടുപുഴ കോടതി പിന്നീട് ജാമ്യം നൽകിയിരുന്നു. ഇതിന് പിന്നാലെ ഇയാൾ തമിഴ്നാട്ടിലേക്ക് ഒളിവിൽ പോയി. ഇടയ്ക്കിടയ്ക്ക് നാട്ടിലെത്തുന്ന പ്രതി കുറ്റകൃത്യങ്ങൾ നടത്തിയ ശേഷം വീണ്ടും തമിഴ്നാട്ടിലേക്ക് കടക്കുന്നതായിരുന്നു രീതി. 2018-ൽ സ്ത്രീയെ ബലാത്സംഗം ചെയ്ത ശേഷവും ഇയാൾ തമിഴ്നാട്ടിലേക്ക് കടന്നു. നെടുങ്കണ്ടം, ശാന്തൻപാറ, ഉടുമ്പൻചോല, രാജാക്കാട് പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ നിരവധി കേസുകളുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പാറത്തോട്ടിലെത്തിയ പ്രതി അയൽവാസിയായ ഈശ്വരനെ വീട്ടിൽ കയറി കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ഉടുമ്പൻചോല പോലീസ് ഈ കേസിലുള്ള അന്വേഷണം മാസങ്ങളായി നടത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മധുരയ്ക്ക് സമീപം പ്രതിയുണ്ടെന്നറിഞ്ഞ പോലീസ് സ്ഥലത്തെത്തി ഇയാളെ പിടികൂടി. മധുര കല്ലുവെട്ടിയിൽ നിന്നാണ് പിടിയിലായത്.
ഈശ്വരൻ എന്നയാളെ അയാളുടെ വീട്ടിൽ കയറി ഉപദ്രവിക്കുകയും ദേഹോപദ്രവം ചെയ്ത ശേഷം തമിഴ്നാട്ടിൽ പോയി ഒളിവിൽ കഴിയുകയായിരുന്നു. അപ്പോൾ ഇന്നലെ തമിഴ്നാട്ടിൽ മധുരയിൽ വെച്ച് അന്വേഷിച്ച് കണ്ടെത്തി എന്നിവിടെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്ത് പുള്ളി കുറ്റം സമ്മതിക്കുകയാൽ പ്രതി അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
അയൽവാസിയെ വധിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതിയുമായി പോലീസ് ഇന്ന് തെളിവെടുപ്പ് നടത്തി. അപായപ്പെടുത്തുവാൻ ഉപയോഗിച്ച കത്തി പ്രതിയുടെ വീടിന് പിൻഭാഗത്തു നിന്നും കണ്ടെടുത്തു. പ്രതിയെ നെടുങ്കണ്ടം കോടതി റിമാൻഡ് ചെയ്തു. 24 ഇടുക്കി.